നിർധന കുടുംബത്തിന്റെ വീട് പണി പൂർത്തീകരിക്കാൻ ഒരുങ്ങി മാന്നാർ കെആർസി വായനശാല. ലൈഫ് ഭവന പദ്ധതിയിൽ ലഭിച്ച വീടിന്റെ നിർമ്മാണം പൂർത്തിയാകാതെ ദുരിതജീവിതത്തിൽ കഴിയുന്ന മാന്നാർ കുരട്ടിക്കാട് തറയിൽ കിഴക്കേതിൽ ഓമനയ്ക്കും കുടുംബത്തിന്റെയും വീട് പണിയാണ് വായനശാല പ്രവർത്തകർ പൂർത്തീകരിക്കുന്നത്.
ലൈഫ് പദ്ധതിയിൽ ലഭിച്ച വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കാത്തത് കാരണം രോഗിയായ ഓമനയും കുടുംബവും ദുരിത ജീവിതം നയിക്കുകയാണ്. ലൈഫ് ഭവന പദ്ധതിയിൽ ലഭിച്ച വീടിന്റെ നിർമ്മാണം പൂർത്തിയാകാതെ 8 മാസമായി ദുരിത ജീവിതത്തിൽ കഴിയുകയാണ് മാന്നാർ കുരട്ടിക്കാട് തറയിൽ കിഴക്കേതിൽ ഓമനയും കുടുംബവും. ലൈഫ് പദ്ധതിയിൽ ഓമനയ്ക്ക് ഇതുവരെ 3 ലക്ഷം രൂപ ലഭിച്ചു. ശേഷിച്ച 1 ലക്ഷം രൂപ നിർമ്മാണം പൂർത്തിയായെങ്കിലേ ലഭിക്കുകയുള്ളൂ. 4 സെന്റ് വസ്തുവുള്ള ഓമനയും കുടുംബവും ചെറിയ കുടിലുകെട്ടിയാണ് ഇപ്പോൾ താമസിക്കുന്നത്. കനത്ത മഴ ഈ കുടുംബത്തിന് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. രോഗിയായ മാതാവ്, സ്ട്രോക്ക് വന്ന് തളർന്നു കിടക്കുന്ന മകൾ, ഭിന്നശേഷിക്കാരനായ മകൻ എന്നിവരടങ്ങുന്നതാണ് ഓമനയുടെ കുടുംബം. വീട്ടിലേക്ക് വഴി സൗകര്യമില്ലാത്തതിനാൽ തലച്ചുമടായി വേണം കെട്ടിട നിർമ്മാണ സാമഗ്രികൾ എത്തിക്കുവാൻ. അതിനു തന്നെ നല്ല തുക ചിലവാകും. നിരാലംബരായ ഈ ദുരവസ്ഥയിൽ കഴിയുന്ന കുടുംബത്തിന്റെ വീടുപണി പൂർത്തീകരിച്ച് നൽകുവാൻ മാന്നാർ കുരട്ടിക്കാട് കെആർസി വായനശാല രംഗത്തു വന്നത്. കെആർസി വായനശാല പ്രസിഡന്റും പഞ്ചായത്ത് അംഗം കൂടിയായ സലീം പടിപ്പുരയ്ക്കൽ, സെക്രട്ടറി കെ.എ. സുരേഷ് കുമാറിന്റെയും നേതൃത്വത്തിൽ സുമനസ്സുകളുടെ സഹായം കൂടി തേടിക്കൊണ്ടാണ് വീടുപണി പൂർത്തിയാക്കുന്നത്.
മാന്നാർ കുരട്ടിക്കാട് തറയിൽ വീട്ടിൽ ഓമനയമ്മയ്ക്ക് കെആർസി വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ശ്രമദാനം കൂടി നടത്തിക്കൊണ്ട്, സുമനസ്സുകളുടെ സംഭാവന കൂടി സ്വീകരിച്ചുകൊണ്ട് നടക്കുന്ന ശ്രമദാനമാണ്. കഴിഞ്ഞ 8 മാസക്കാലമായിട്ട് ഓമനയമ്മയുടെ വീട് വാർക്കുവാൻ കഴിയാതെ പണി നിന്നിരിക്കുകയായിരുന്നു. കാരണം, റോഡിൽ നിന്നും ഒട്ടേറെ ദൂരം സാധന സാമഗ്രികൾ കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ട്, കൂലിച്ചെലവ്, അതോടൊപ്പം തന്നെ നിത്യരോഗിയായ വീട്ടമ്മ, സ്ട്രോക്ക് വന്ന് തളർന്ന മകള്, ഭിന്നശേഷിക്കാരനായ മകൻ അടക്കം വലിയൊരു തുക തന്നെ മരുന്നിന് വേണ്ടി വന്ന അവസ്ഥയിൽ ഈ വീടിൻ്റെ പണി മുടങ്ങി നിൽക്കുകയായിരുന്നു. മാന്നാറിലെ സാംസ്കാരിക സാമൂഹിക ജീവകാരുണ്യ രംഗത്ത് കഴിഞ്ഞ 38 വർഷക്കാലമായി പ്രവർത്തിക്കുന്ന കെആർസി വായനശാലയുടെ പ്രവർത്തകരാണ് ഈ വീടിൻ്റെ പണി ഏറ്റെടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വരുന്ന ഓണക്കാലത്ത് ഈ വീടിൻ്റെ പണി പൂർത്തീകരിച്ച് താക്കോൽ കൊടുക്കാൻ കഴിയുമെന്നുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. അതിനുവേണ്ടി എല്ലാ സുമനസ്സുകളുടെയും സഹായ സഹകരണം പ്രതീക്ഷിക്കുകയാണ്.
ഓണത്തിനു മുൻപ് തന്നെ വീട് പണി പൂർത്തീകരിച്ച് താക്കോൽ കൈമാറുമെന്ന് കെആർസി പ്രസിഡന്റും മാന്നാർ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ സലീം പടിപ്പുരയ്ക്കൽ അറിയിച്ചു. News bureau, Mannar.